അപ്പോൾ ചക്കപ്പായസം, ചക്കതാ അങ്ങനെ അരിഞ്ഞു, കുനു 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 കുനാന്നരിയണം. ഓക്കെ ഓക്കെ, ഇതേപോലെ. ഇനി നമ്മളിതിൽ കുറച്ച് ചക്ക, ഒരു നാലഞ്ച് ചുള, മൂന്ന്. ഇത് നമ്മൾ കുറച്ച് വേവിച്ചിട്ട് ഉടച്ചെടുക്കും. അത് നമുക്ക് ഈ പായസത്തിന് വേണം. ഓക്കെ, അപ്പോൾ അത് ഒരു കുക്കറിലിട്ടു. കുറച്ച് പഞ്ചസാര, കുറച്ച് മതി, ഒരു അര ടീസ്പൂൺ പഞ്ചസാര, ഒരു ഇത്തിരി വെള്ളം. ഓക്കെ, ഇനി ഇതടച്ച് നമുക്കൊരു 2-3 വിസിൽ ഇത് അരച്ചെടുക്കാനാണ്. ഓക്കെ, അപ്പോൾ വിസിൽ നോക്കുക. ഓക്കെ, അപ്പോൾ അത് വിസിലടിച്ചോട്ടെ, അതിന് ശേഷം നമുക്ക് ബാക്കി നോക്കാം. വിസിലടിച്ചോട്ടെ കേട്ടോ. ഇതോ ഇതരക്ക, കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് പേസ്റ്റാക്കി എടുക്കണം. സുജാതയുടെ മിക്സിയൊക്കെ കാണിച്ചു നമ്മളെ. പേസ്റ്റ്. പിന്നെ അതിൽ വേണ്ടത് അണ്ടിപ്പരിപ്പ് വേണം, തേങ്ങാക്കൊത്ത് വേണം. അത് നെയ്യിൽ വറുത്ത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ചേർക്കാം. കുറച്ച് മുന്തിരി വേണം. മുന്തിരി ഉണ്ട്. മുന്തു കുറച്ച് മുന്തിരി. എന്ത് എന്ത്
ശരിയില്ല, നോക്കിയേ.
എന്ത് എന്ത് എന്ത്?
ഒരു കോൽമുട്ടായി കൂടി ഉണ്ടായിരുന്നില്ലേ?
കോൽമുട്ടായി. കുഴപ്പമില്ല.
ഓളാണെങ്കിൽ ഒരുങ്ങിക്കണത്.
ഇത് ഒരു തേങ്ങയുടെ കട്ടിപ്പാല് നമുക്ക് വേണം. പിന്നെ നമ്മൾ നമ്മളെ മിൽമയുടെ പാലും യൂസ് ചെയ്യും. ഓക്കെ, ഫുള്ള് തേങ്ങാപ്പാലിലല്ല ചെയ്യണത്. ഇത് ലാസ്റ്റ് നമുക്ക് കട്ടിപ്പാലായിട്ട് ഒഴിക്കണം. ഇതിന് രണ്ടാം പാലോ മൂന്നാം പാലോ വേണമെങ്കിൽ എടുക്കാം. പക്ഷേ ഞാനിത് ഒരൊറ്റ പാലാണ് എടുക്കണത്. നമുക്ക് സമാധാനമായി.
ഓളായിട്ട് എന്താ കഴുകിച്ചിക്കണത്?
എനിക്ക് അവൾക്ക് കേൾക്കാൻ പറ്റും.
Inaya ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ.
ശർക്കര ഒരുക്കുകയാണ് കുറച്ച് വെള്ളത്തിൽ. ശരിക്കും ഉരുളി ആക്കണ്ട, ഉരുളി നമ്മളെടുത്തില്ല. അതൊക്കെ നമ്മളെ മിൽമ നെയ്യ്, മിൽമ ഗീ കുറച്ച് ഒഴിക്കണം. ഓക്കെ, പാത്രത്തിൻ്റെ ആകൃതി കണ്ടിട്ട് ആരും പ്രശ്നമാക്കണ്ട. ഇത് കാർഗോ അയച്ചപ്പോൾ ഒന്ന് ഞെളുങ്ങിയതാണ്, ഡിസൈനല്ല.
ഞാൻ അങ്ങനെ എടുത്തിട്ട് നമ്മൾ ചെയ്യണമൊക്കെ. ഇനി നമുക്കിതിൽ നെയ്യ് ഒഴിച്ചു. നമ്മൾ നുറുക്കി വെച്ച നുറുക്കി വെച്ച ചക്ക, നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പോൾ അധികം ശർക്കര വേണമെന്നൊന്നുമില്ല. ഇനി ഇതൊന്ന് വഴറ്റുക. ഒന്നല്ല, കുറച്ച് വലിയ തീയിൽ വെച്ചിട്ട് തന്നെ വഴറ്റണം. നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ആ ഹാ ഹാ എന്താണ് പറ, എന്താ എന്താ ചെയ്യുന്നു? ഷൂട്ടിങ് നിർത്തണം കേട്ടോ. ഇത് നമ്മളെ എന്താ പറയുക, ശർക്കര ഇങ്ങനെ വെന്തും കൊണ്ടിരിക്കുന്നുണ്ട്, ഉരുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അതിൻ്റെ ഇടയിൽ അതും വേവണം. ശർക്കര ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വേവാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ ശർക്കര ഒഴിക്കും. ശർക്കര വെന്തു, സോറി ചക്ക വെന്തു, നെയ്യിൽ വഴറ്റി വെന്തു. വിളിച്ചണ്ട, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കും. ഇനി നമ്മളിവിടെ എന്ത് ചെയ്യുക, ശർക്കര ഉരുക്കിയത് കുറച്ച് ഒഴിച്ചിട്ട് മധുരം പാകം നോക്കുക. ഓക്കെ, മധുരം ആദ്യം കുറച്ച് ഒഴിക്കുക. എന്നിട്ട് ഇതിനി ഇതിൽ കടന്ന് വരട്ടി വരട്ടി എടുക്കണം. നോക്കി പഠിച്ചു, ഞാൻ പോയാൽ ഉണ്ടാക്കാം. കുറച്ചുകൂടെ ഒഴിക്കാം. ഞാനൊന്ന് വേവട്ടെ. ശർക്കരയിൽ കടന്ന് നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ നമ്മൾ നെയ്യിൽ ചക്ക വരണ്ട് നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പാലൊഴിച്ച് നോക്കാം. ഇത് നമ്മളെ സാധാ മിൽമ പാലാണ്, നോർമൽ പാല്. അത് കുറച്ച് ഒഴിക്കണു, ഇളക്കുന്നു. ജാസ്മിൻ പറയാൻ മടിയില്ലേന്നു?
ഇതൊന്നും ഇതിലിടരുത്.
ഏത്?
ഗ്ലാസ്.
Paper glass.
Okay, അപ്പോൾ പാല് ഏകദേശം പാലൊക്കെ നല്ല രസത്തിലായി. ഇനി കുറച്ചുകൂടെ ബാക്കിയുള്ള പാലും കൂടി ഒഴിക്കാം. പാല് നോക്കി ഒഴിക്കണം, കാരണം പിരിയാൻ സാധ്യത ഉണ്ട്. പിരിഞ്ഞോ? ഇല്ലല്ലോ. നല്ലോണം ഇളക്കി കൊടുക്കണം.
പിന്നെ കൊട്ടത്തളം കൊണ്ട് ചക്കപ്പായസം ഉണ്ടാക്കിയാൽ ചക്കത്തളം ഉണ്ടാക്കിയാൽ
ആ പണിയും ചെയ്യിപ്പിച്ചണം.
എന്തേലൊക്കെ ചെയ്യും.
നമ്മൾ അരച്ചു വെച്ച മിക്സ്, ചക്ക അരച്ചതാണ്, അതുകൂടെ ചേർക്കുന്നുണ്ട്.
കുറുകി വരുന്നുണ്ട്. കുറുകി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു പാക്കറ്റ് പാലൂടെ ചേർക്കും. നല്ലോണം ഇളക്കണം, അല്ലെങ്കിൽ പിരിയും. പിരിയണത് നോക്കണം.
തേങ്ങാപ്പാലോ ലാസ്റ്റ് വരല്ല.
എടുക്കല്ലേ? അപ്പം ഇനി കുറച്ച് ഏലക്ക ചതച്ചത്, പൊടിക്കണ്ട, ചതച്ചാൽ മതി. പിന്നെ ഇത് അധികം തിളച്ച് വരും വേണ്ട. പാലൊഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, വല്ലാതെ തിളപ്പിക്കരുത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ തേങ്ങാപ്പാലും കൂടെ ഒഴിക്കും. തീ ഓഫ് ചെയ്യുന്നതിൻ്റെ മുമ്പ് തേങ്ങാപ്പാൽ ജസ്റ്റ് ഒന്ന് ഒഴിക്കും. ഇത് കട്ടിപ്പാലാണ്, അതൊഴിച്ചു. ഒറ്റപ്പാൽ, ഒന്നാം പാൽ മാത്രം. ഇനിയും തിളക്കാൻ പറ്റൂല, ജസ്റ്റ് ഒന്ന് ചൂടായി വരട്ടെ. കാണാൻ എങ്ങനെ ഷിഫിനോ?
ഇതൊക്കെ
ഇത് നമ്മൾ നെയ്യിൽ
പിന്നെ
ഇനാവേ എവിടെ? ഇനാവേ എവിടെ? അതൊക്കെ ചാനലിൽ പെട്ടോട്ടെ.
ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരി കൊണ്ടുപോയി കൊടുത്തു.
ആ വണ്ടി പരിപ്പോണ്ട് വരുന്ന എടുത്തോ. ഇതെന്താ? ഇത് വറുത്തിടാനേ.
അണ്ടിപ്പരിപ്പ്.
Okay okay okay. അതിനാദ്യം നെയ്യൊഴിക്കുന്നു. ആ എന്താ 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 ഇതിനകത്ത് എന്താ?
ഇമേ ഇമേ, ഇത് ആ തിരുമ്പാ. ഇങ്ങനെ പിടി, രണ്ട് കൈ കൊണ്ട് പിടി.
നെയ്യൊഴിച്ചു.
എന്തോ ഇമ്മച്ചോ.
നമ്മൾ തേങ്ങ ആദ്യം വറുക്കുക.
ഓയ്, ഏ.
പിന്നെ എന്നെ ഓക്കെ, അണ്ടിപ്പരിപ്പ്, ലാസ്റ്റ് മുന്തിരി.
ആ, അതെ അതെ. മുന്തിരി മുന്തിരി ഇട്ടു. നമ്മളിത് നെയ്യിൽ വറുത്ത തേങ്ങ, അണ്ടിപ്പരിപ്പ്, മുന്തിരി നമ്മളെ ബിരിയാണിക്ക്, സോറി, നമ്മളെ പായസത്തിൽ ഇട്ടു. ഇതിന് ശേഷം ഒരു ഇത്തിരി കുറച്ച് മാത്രം ഉപ്പ് ഇട്ടു.
മധുരം ബാലൻസ് ആവാനും.
യെസ്, ഇനി അതൊന്ന് ഇളക്കുക. ഏകദേശം നമ്മളെ പായസം കണ്ടോ, കുറുകി വന്നില്ലേ? യെസ്, ഇത്രയേ ഉള്ളൂ പായസത്തിന്. ഇനി നന്നായിട്ടൊന്ന് ഷൂട്ട് ചെയ്തോ. ഇതാണ് ചക്ക പായസം.
ഇഷ്ടപ്പെട്ട
ആ, അത് പറ, ഞാൻ അതുപോലെ പറഞ്ഞോളൂ. അപ്പോൾ ഫിനിഷ്. ഇനി അടുത്തത് എന്നാ ഇവിടെ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ യുമ്ന പറഞ്ഞോ, പറ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. അത് കഴിഞ്ഞാൽ ബൈ ബൈ.
ഓക്കെ, അടുത്ത വീഡിയോ ഇനി ബിരിയാണി വീഡിയോ ആയിട്ട് വരാം.
അടുത്ത video
Mutton biryani, mutton biryani, special mutton biryani.
Special mutton biryani.
Yes.
വരുന്നു.
Okay, bye.
Bye bye.
Payasam.
ചക്കപ്പായസം അങ്ങനെ.
എന്റെ സ്പെഷ്യൽ ചക്കപ്പായസം. എല്ലാവരും ഉണ്ടാക്കണ പോലെ നല്ലത്. ഇതിൽ പ്രത്യേക
ഇതാ ഒരു പായസം.
എനിക്ക് ഇതാവട്ടെ, ചൂടാറട്ടെ, ചൂടാറട്ടെ.
ഇനി എന്തിനാ?
അവിടെ ഇരിക്കേ.
ഹായ് പറഞ്ഞ. ഹായ്. ഹായ്. നമ്മൾ വിളമ്പുകയാണ്.
ഇട്ടാ. എല്ലാവരും എടുക്ക്.
വിളിക്കട്ടെ ഓലെ വിളിക്കട്ടെ.
മതി.
എന്നോട് വന്നിട്ട് എന്താ ചോദിച്ചറിയോ?
അല്ലേ? ജന്തു.